ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അപ്പോൾ എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2026-ലത്തെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ ഷൂട്ട് ചെയ്തിരിക്കണത്. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് വൈകിപ്പോയി, അതാണ് കേട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയത്. സോറി എല്ലാവരോടും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം ആയി തീരട്ടെ ഈ ഒരു വർഷം മുഴുവനും. അപ്പോൾ കൊല്ലവർഷം തുടങ്ങണോണ്ട് തന്നെ എല്ലാവിടെയും ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി മാറാലൊക്കെ തട്ടിയിട്ട് ഒക്കെ ഒന്ന് ഫ്രഷ് ആക്കി വെച്ചാൽ നല്ലൊരു എന്താ പറയുക റീഫ്രഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ രാവിലെ തന്നെ ഇതാ ചായയും കടിയും കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് മക്കൾ മദ്രസയ്ക്ക് പോയിക്കാണ്, ഇക്ക ഷോപ്പിൽ പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ മാറാലൊക്കെ തട്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു പുതിയൊരു വർഷം തുടങ്ങണോണ്ട് തന്നെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തണമെന്ന് ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടിയും അതൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും അത് ആവുന്നവർ പ്രാവർത്തികമാക്കാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്കിതൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവില്ലേ ജീവിതത്തിൽ. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. എന്താ പറയുക, പൈസക്കാരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ഒക്കെ എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യാതെ അതിനുള്ള പരിഹാരം കൂടി കണ്ടെത്താൻ വേണ്ടി നോക്കാം കേട്ടോ.
എപ്പോഴും നമ്മളിങ്ങനെ പ്രശ്നത്തിനെ കുറിച്ച് തന്നെ ആലോചിച്ചിരുന്നിട്ട് എന്നും എനിക്ക് പ്രശ്നങ്ങളാണല്ലോ, ഇനി എന്താ ചെയ്യുക എന്നുള്ളങ്ങനെ ആലോചിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രശ്നത്തിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് അത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരാൾക്കാരുണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ മനുഷ്യന്മാർ. എന്ത് നമുക്ക് വിഷമമുണ്ടെങ്കിലും നമ്മൾ തുറന്ന് പറയുന്ന ഒരാൾ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ ആളോടും കൂടി സംസാരിച്ചിട്ട് അതിനുള്ളൊരു പരിഹാരം നമ്മൾ തേടാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അടുത്തത്, ഞാനത് ഫസ്റ്റ് പറയണമെന്ന് വിചാരിച്ച് പിന്നെ അത് പെട്ടെന്ന് വിട്ടുപോയതാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് സെൽഫ് റെസ്പെക്റ്റ് ആണ് കേട്ടോ. അതില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ നമ്മളെ തന്നെ ആദ്യം സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാലാണ് നമുക്ക് മറ്റുള്ളവരെയും കൂടി സ്നേഹിക്കാനും എല്ലാം നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് ധരിക്കുക, പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതെന്തോ ആയിക്കോട്ടെ, നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ.
എന്താ?
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് നമ്മുടെ സമയം എന്നുള്ളത്. സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും, നമ്മളറിയണില്ല അത്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ സമയം നമുക്ക് അത് മാനേജ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം. വെറുതെ നമ്മളിരുന്ന് നേരം കളഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരുന്നിട്ടൊരു കാര്യമില്ല. ഉള്ള സമയം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കുക കേട്ടോ. വെറുതെ നമ്മളിരിക്കുമ്പോഴാണ് ഓരോന്ന് ചിന്തിച്ച് കൂട്ടി കാട് കയറി ചിന്തിച്ചിട്ട് ഇല്ലാത്ത അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, എന്തും എംബ്രോയ്ഡറി ആയിക്കോട്ടെ, നമുക്കൊക്കെ പടച്ചോന് എല്ലാവർക്കും ഓരോരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. അതൊക്കെ നമ്മളെ തന്നെ നമ്മളായിട്ട് കണ്ടെത്തിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഞാനാണെങ്കിലും ഈ ഒരു 2 വർഷത്തോളം ആയിട്ടുള്ളൂ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുവരെയും ഇപ്പം എല്ലാം പറഞ്ഞ പോലെ തന്നെ ഒന്നും ചെയ്യാതെ വെറും വീട്ടുപണി എടുത്ത് ചോറ് കറി വെക്കണോ, ചോറ് വെക്കണോ, കറി വെക്കണോ, കുട്ടികളെ നോക്കണോ, അത് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഞാനായിരുന്നു. ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ എൻ്റെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിച്ച് എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ഓരോന്ന് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ടെൻഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഓർമ്മിക്കാൻ തന്നെ ടൈം ഉണ്ടാവില്ല നമ്മളിങ്ങനെ ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആവുമ്പോൾ.
സത്യം പറഞ്ഞാൽ എനിക്കൊരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ എന്റേതായ ഓരോരോ എന്താ പറയുക, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ കണ്ടെത്തിയേ പറ്റൂ എന്നുള്ളൊരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. അതായത് സ്റ്റിച്ചിങ് കാര്യങ്ങൾ, സ്റ്റിച്ചിങ്ങിൽ തന്നെ ഞാൻ എംബ്രോയ്ഡറി കുറേ പഠിച്ചു, സ്റ്റിച്ചിങ് പഠിച്ചു, അതുപോലെ തന്നെ മെഹന്തി കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു, മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ കാര്യങ്ങൾ പഠിച്ചു. ഒക്കെ ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റിച്ചിങ്ങും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ട് തന്നെ ഞാനിടുന്ന ഡ്രസ്സുകൾ, ചുരിദാറുകൾ, അതുപോലെ മാറ്റ് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ തന്നെ നമ്മളുടെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ആ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അതൊരു ഭയങ്കര എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ടെൻഷനൊന്നും വരില്ല, ഒരുപാട് ചിന്തിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. മറ്റേത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് കാട് കയറി ചിന്തിക്കണത് കേട്ടോ. പിന്നെ അത് ഡിപ്രഷനിലോട്ട് പോവും, പിന്നെ ഉറക്കം കിട്ടാണ്ടാവും, ഭക്ഷണം കഴിക്കാണ്ടാവും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവണുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ എന്താ പറയുക, നമ്മൾ തന്നെ വിചാരിക്കണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഉറക്കത്തിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ പറ്റും. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഉറക്കം നേരം പോലെ ശരിക്കും കിട്ടിയാൽ തന്നെ ഒരു മനുഷ്യന് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ പകലെങ്കിലും ഒരു മണിക്കൂർ മിനിമം ഒന്ന് ഒരു മണിക്കൂർ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല ചിലവർക്കൊക്കെ. ഓരോരുത്തർക്കും ഓരോ ജീവിത രീതികളാണല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് പകലെങ്കിലും ഉറങ്ങാൻ വേണ്ടി നോക്കുക. ഞാൻ എങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയും രാത്രി 12, 12:30 മണിയാവും രാത്രി ഉറങ്ങാൻ. അപ്പം ഞാൻ ഈ പകൽ കിടന്നുറങ്ങണത് അതുകൊണ്ടാണ് കേട്ടോ. രാത്രി എന്നും വൈകി കിടക്കണോണ്ട് ഉറക്കം നമുക്ക് മതിയാവില്ല, പിന്നെ രാവിലെ നേരത്തെ എണീക്കും വേണ്ടതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ പകൽ എങ്ങനെയും ഇനിയിപ്പോൾ ഫോൺ നോക്കിയിരിക്കുകയോ അങ്ങനെയൊന്നുമല്ല, ഫോൺ നോക്കും, പക്ഷേ അതിനൊരു ടൈം ഞാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൻ്റെ അപ്പുറം ഞാൻ ആ ഫോൺ നോക്കില്ല കേട്ടോ. കറക്റ്റ് ടൈമിൽ ഞാൻ ആ ഫോൺ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി നോക്കൂട്ടോ പകൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ടൈമും കൂടി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. ചിലർ വെള്ളം കുടിക്കാൻ മടിയുള്ള ആൾക്കാരാവും. ഞാൻ അങ്ങനെ ഒരാളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ 1 ലിറ്ററിൻ്റെ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെക്കും. എന്നിട്ട് അത് കഴിയുന്നതിനനുസരിച്ച് അതിങ്ങനെ നിറച്ചിങ്ങനെ ഫില്ലാക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ എടുത്ത് കുടിച്ചാൽ മതിയല്ലോ, മറ്റേത് നമ്മൾ എത്ര കുടിച്ചെന്ന് അറിയില്ല. അപ്പോൾ വെള്ളം കുടിച്ചാൽ തന്നെ പകുതി അസുഖങ്ങൾ നമ്മൾ ഈ യൂറിനിൽ കൂടെ പോകുമെന്നാണ് പറയുക. വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പകുതി മുക്കാലും തീരും. അപ്പോൾ വെള്ളം നന്നായി കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാം പോസിറ്റീവായി ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ഒരിക്കലും ചിന്തിക്കരുത്. പോസിറ്റീവായി ചിന്തിക്കുക, അതിനുള്ള പരിഹാരം കണ്ടെത്തുക.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വ്യായാമം ചെയ്യുക എന്നുള്ളത് കേട്ടോ. രാവിലത്തെ നേരം ഒരു 10 മിനിറ്റ് അതിന് വേണ്ടി മാറ്റി വെക്കുക കേട്ടോ, വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ തടിയുള്ളവരാണെങ്കിലും തടി ഇല്ലാത്തവരാണെങ്കിലും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളൊന്നല്ല. അപ്പോൾ ഇനി മുതൽ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഞാനും വലിയ മോട്ടിവേറ്ററും ഒന്നല്ല കേട്ടോ. അപ്പം ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കണത് തന്നെ ഒരു നന്മയുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനെൻ്റെ പണികളുടെ ഇടയിൽ കൂടെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ എന്താ പറയുക എനർജിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എനർജിയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്യാരറ്റ്. അപ്പോൾ ആ ക്യാരറ്റ് ജ്യൂസ് എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അതെടുത്തിട്ട് ഞാൻ പുറത്ത് അവിടെ പോയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കുറേ നേരം അതിലിങ്ങനെ ക്ലീനിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിൽ കുറേ ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടല്ല. അപ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വെയ്യാണ്ടായിട്ടോ. അപ്പോൾ എനിക്ക് കൂട്ടിനിതായി ഈ പൂച്ചക്കുട്ടികളും ഒപ്പത്തിനൊപ്പം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ വന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി രാവിലെ കവുത്തി വെച്ചതൊക്കെ വെള്ളം വാർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി സ്റ്റാൻഡിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വെപ്പ് പണി അധികമല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലീനിങ്ങിന് തന്നെ ഇറങ്ങിയത്. ചോറ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. ചോറും കറിയും എല്ലാം തലേ ദിവസത്തെ ഒരുപാട് ബാക്കിയായി കഴിഞ്ഞ് തലേ ദിവസം ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറും കറിയൊക്കെ ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് വെപ്പ് പണിയൊന്നുമില്ല, ഈ ചോറ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഞാനും മക്കളല്ലേ ഉള്ളൂ, ഇക്കല്ലല്ലോ. ഇനിയിപ്പോൾ മക്കൾ മദ്രസ വിട്ട് വരും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാനങ്ങനെ കുളി കഴിഞ്ഞ് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോ ഉറക്കമൊക്കെ പാസ്സാക്കി. പിന്നെ ഞാൻ ചെടി വാങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത്, ഞാൻ ന്യൂ ഇയറായിട്ട് പുറത്ത് പോയപ്പോൾ ഇങ്ങനെ ചെടിയുടെ ഒരു സ്റ്റാള് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഈ 3 തരം 10 മണികൾ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ പൂവ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനൊരു കെട്ടിന് ഒരെണ്ണത്തിന് ഈ വെച്ചുകൊണ്ടിരിക്കണതിന് 20 രൂപയും മറ്റേ രണ്ടിനും 50 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ പൂവിൻ്റെ കളറ് കണ്ടപ്പോൾ ഞാനങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. 10 മണി ഇന്ത്യയിലുള്ള 10 മണിയൊക്കെ ഏകദേശം അതിൻ്റെ എന്താ പറയുക ആയുസ്സൊക്കെ തീരാനായി തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ചെടി കണ്ടാൽ പിന്നെ ഞാൻ വിടൂല, പ്രത്യേകിച്ച് 10 മണി കണ്ടു കഴിഞ്ഞാൽ. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വൈകുന്നേരം അതിന് വേണ്ടി നിന്നു കേട്ടോ ഞാൻ. അപ്പോൾ പുതിയൊരു വർഷമായിട്ട് ഞാൻ ചെടിയൊക്കെ നട്ടിട്ട് വെക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് വലുതായി അതിൽ പൂവുണ്ടായി അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ. എല്ലാം അപ്പോൾ നമുക്ക് എന്താ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ എന്താ പറയുക എല്ലാതൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നതാണെങ്കിൽ അതൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് ഞാൻ ഇതാ വീണ്ടും അടുക്കളയ്ക്ക് വന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താ പറയുക, സുഖിയൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുപയറൊക്കെ ഉച്ചയ്ക്ക് തന്നെ വേവിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കരപ്പാനി അതുപോലെ ഏലക്കാപ്പൊടിയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഇങ്ങനെ ചെയ്ത് വെച്ചാലാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിങ്ങനെ ഉരുള ഉരുട്ടി കഴിഞ്ഞാൽ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവൊക്കെ കുറച്ച് മുന്നേ ചെയ്ത് വെച്ചാലാണ് ഈ പൊരിക്കടികളൊക്കെ ഒന്ന് എന്താ പറയുക കുറച്ചൊക്കെ ഒരു ഭംഗിയിലും ഇതിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോന്ന് പൊരിച്ചെടുക്കുമ്പോഴത്തേനും മക്കൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഇങ്ങനെ ചൂടോടെ തിന്നും. ശരിക്കും ഇത് ചൂടോടെ തിന്നാൻ ഇത് ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതിങ്ങനെ തണുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഈ പൊരിക്കടിയിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ സുഖിയൻ എന്ന് പറഞ്ഞത്. ഇത് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് വീട്ടിലുണ്ടാക്കി കഴിച്ചതിൻ്റെ അനിയത്തി, അതായത് ഇക്കാടെ ഭാര്യ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. അവളാണ് ഫസ്റ്റ് ഇത് ഉണ്ടാക്കാൻ എങ്ങനെയെന്നുള്ളത് ഞാൻ അവളുടെ കണ്ടിട്ടാണ് പഠിച്ചത് കേട്ടോ. അതിനുശേഷം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അല്ലാതെ ഞാനിപ്പോൾ ഈ പുറത്തുനിന്ന് നമ്മൾ വാങ്ങണ സുഖിയനിൽ മധുരം കുറവായിരിക്കും, അതുപോലെ ചെറുപയറല്ല കൂടുതലുണ്ടാവുക. അതിൽ കൂടുതലുണ്ടാവുക എന്താ പറയുക അവിലുണ്ടല്ലോ, അവിലാണ് അതിൽ കൂടുതലുണ്ടാവുക. പക്ഷെ നമ്മൾ ഇവിടെ പുറത്തുനിന്ന് വാങ്ങുന്ന സുഖിയനേക്കായും ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം ഞാൻ ഉണ്ടാക്കിയതാട്ടോ. നമുക്ക് അത്യാവശ്യം മധുരവും അതുപോലെ അവിലൊന്നും ചേർക്കില്ല, വെറും ചെറുപയർ മാത്രമായിട്ടേ ചേർക്കുള്ളൂ. ഞാനങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ബായ്. അസ്സലാം.